വണ്ടി ഞാൻ എന്റെ സൈഡിൽ കൂടെ. ഞാൻ എന്റെ സൈഡിൽ കൂടെ പോണേ.
അവിടെ കിടക്കട്ടെ.
ഞാൻ എന്റെ സൈഡിൽ കൂടെ. ഞാൻ എന്റെ സൈഡിൽ കൂടെ. ഞാൻ എന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ.
എന്റെ മിറർ എങ്ങനെ പണിയാ?
ഞാൻ എന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ.
ഇത്രയും വലിയ വണ്ടിയാ തായുളി നോക്കി ഓടിക്കണം. നീ നിന്റെ ഇഷ്ടത്തിന്
നിങ്ങൾ അതിലെ കയറി വന്നാൽ ഞാൻ
ഏതിലേ കയറി? ഞാൻ പിന്നെ ഏതിലേ പോണ്ടേ?
ഞാൻ എന്റെ സൈഡിൽ കൂടെ പോയത്.
ഞാൻ ഏതിലേ പോണ്ടേന്ന് പറയണ പൂറെ.
അപ്പൊ ഞാൻ ഞാൻ എന്റെ സൈഡ്
ഞാൻ ഏതിലേ പോണ്ടേ? നീ വണ്ടി ഇറങ്ങണ, നീ വണ്ടി ഇറങ്ങ, നീ വണ്ടി ഇടിച്ചിട്ട് നീ വണ്ടി ഇറങ്ങ.
വണ്ടി ഞാൻ
തായോളി വണ്ടി ഇറങ്ങണ മയിരെ.
ഞാൻ വണ്ടി ഞാൻ വണ്ടി ഇടിച്ചില്ല.
നീ വണ്ടി ഇറങ്ങണ. നീ വണ്ടി ഇറങ്ങണ പൂറെ.
ഞാൻ വണ്ടി മേടിച്ചില്ല.
നീ വണ്ടി
നിങ്ങൾ കൊണ്ടുവന്നിട്ട്.
നീ വണ്ടി ഇറങ്ങണ പൂറി മോനെ, വണ്ടി ഇറങ്ങണ മയിരെ.
ഇത് നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കാം.
ആ, സ്റ്റേഷനിലേക്ക് പോവാ.
ആ, അത് മോൻ പോയിട്ടാ. ഓ, വണ്ടി ഓടിയിട്ടോ, വണ്ടി ഓടിട്ടോ, അത് കേസാക്കാം നമുക്ക്. അല്ലാണ്ട് പിന്നെ.
വൈകുന്നേരം വരില്ല, രാത്രി വരെ.
എന്നിട്ട് ആ സംഭവം കഴിഞ്ഞിട്ട് ചേട്ടൻ വണ്ടിയുടെ വട്ടം കൊണ്ടല്ലേ വണ്ടി എടുത്തേ? വട്ടം കൊണ്ട് അപ്പൊ കമ്മീഷണർ ഒന്നും ഉണ്ടായില്ലേ?
ഒരു രക്ഷയില്ല മോനെ, മോശല്ലേ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല.